റമദാനിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് സാധനമാണ് ഫ്രൂട്ട് സലാഡും കസ്റ്റാർഡും. ഒത്തിരി ബിഗിനേഴ്സിന് ഈ കസ്റ്റാർഡ് എങ്ങനെയാണ് കറക്റ്റ് കണ്ടസ്റ്റൻസിൽ ഉണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. നല്ല കട്ടിക്ക് 5 മിനിറ്റ് കൊണ്ട് ഈ കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും റമദാൻ കരീം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴേ അതിനകത്തേക്ക് കട്ടിക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാത്ത പാല് 1 ലിറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മധുരത്തിൻ്റെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവേ. ഇതും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കസ്റ്റാർഡായത്. വെറും 5 മിനിറ്റ് മാത്രം മതി. പാല് തിളച്ച് പോവാതെ നോക്കിക്കോണേ, എന്നാൽ മാത്രമേ ഉള്ളൂ നല്ല കട്ടിയായിട്ടുള്ള കസ്റ്റാർഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഒരു ബൗളിലേക്ക് 3 വലിയ സ്പൂൺ കസ്റ്റാർഡ്, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് പച്ചവെള്ളമേ ഒഴിക്കാവുള്ളൂ, ചൂടുവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്ത് കട്ടയില്ലാതെ അത് മാറ്റി വയ്ക്കണം. ആ സമയത്ത് നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടാവും. അതിലേക്ക് ഇത് നമുക്ക് ഊറ്റി കൊടുക്കാവേ. custard powder മേടിക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നോ, വൈറ്റ് കളറിലെ കസ്റ്റാർഡ് കൊണ്ട് നമുക്ക് യെല്ലോ കളറിലേ ഉണ്ട്. യെല്ലോ കളറിലേ മേടിക്കാവുള്ളൂ. വൈറ്റ് കളറിൽ നമ്മൾ ചില ചില ഐസ്ക്രീം അങ്ങനെയുള്ള ഐറ്റംസിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി തിളച്ച പാലിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. 1 മിനിറ്റ് പോലും വേണ്ട, ചെറിയ തീ വെച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ കസ്റ്റാർഡ് കട്ടിയായി കിട്ടും. ഇതിൻ്റെ സ്മെല്ലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഡ്രോപ്സ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ചെയ്യുമ്പോൾ അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കസ്റ്റാർഡ് റെഡിയായി കഴിഞ്ഞു. ഇനിയൊരു അര മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി അതിനുശേഷം വാങ്ങി വയ്ക്കാവേ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഈ കസ്റ്റാർഡ് നമുക്ക് ഒഴിച്ചെടുക്കാം. അതിനുശേഷം നോർമൽ ടെമ്പറേച്ചറിൽ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെക്കരുത്, നോർമൽ ടെമ്പറേച്ചറിൽ മാത്രമേ വെക്കാവുള്ളൂ. പിന്നെ 1 മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല, കട്ടിയായി പോകത്തില്ല. അടച്ച് വെച്ചാൽ മതി. ഇപ്പം ഞാൻ ഫ്രിഡ്ജിലേക്ക് ഇത് വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം തിരിച്ചെടുത്ത് ഞാൻ കാണിച്ചു തരാവേ. സെറ്റ് ചെയ്തപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കസ്റ്റാർഡ് നമുക്ക് ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. ഫ്രൂട്ട്സ് സലാഡിൻ്റെ സമയത്ത് അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ ടോപ്പിലിടാനോ ഡെക്കറേറ്റ് ചെയ്യാനോ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കസ്റ്റാർഡ് നല്ല ടേസ്റ്റുമാണ്, നല്ല മണവുമാണ്. വാനില എസൻസ് ഒക്കെ ചേർക്കുന്നത് കൊണ്ടേ. ഇത് ബിഗിനേഴ്സിന് മാത്രമുള്ളൊരു വീഡിയോയാണ് കേട്ടോ.
നോമ്പ് സമയത്തൊക്കെ എല്ലാ വീടുകളിലും കസ്റ്റാർഡ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഫ്രൂട്ട് സലാഡും. ഫ്രൂട്ട്സ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് കസ്റ്റാർഡ് ഇടുക, ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ മണ്ടേ വെച്ചിട്ട് ഡെക്കറേറ്റിങ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കസ്റ്റാർഡായത്. ആരും മിസ് ചെയ്യില്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ വേഗത്തിലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.